ഇന്ന് ഞാനേ ഒരു വൻപയർ മെഴുക്കുവരട്ടി ഉണ്ടാക്കട്ടെ. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. ഈ രീതിയിലാണോ എന്നൊന്ന് പറയണേ, ഇല്ല എങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. ഇങ്ങനെയാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഞാനേ ഇന്നലെ വെള്ളത്തിൽ ഇട്ടതാണ് ഒരു കപ്പ് വൻപയർ. കണ്ടോ, ഇപ്പൊ കിട്ടുന്ന പയറൊക്കെ കൊള്ളത്തില്ല കണ്ടോ, കുഞ്ഞതാ. ഇനി അതിനാവശ്യമുള്ള സാധനങ്ങൾ ഞാൻ കുറച്ച് വെളുത്തുള്ളി തൊലി അടക്കം ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു 5-6 ചെറിയുള്ളി ചതച്ച് വെച്ചു. പിന്നെ കറിവേപ്പില, 2 വറ്റൽമുളക്, കുറച്ച് കുരുമുളക് പൊടിയാണേ, കുറച്ച് ഒരു 1/4 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 സ്പൂൺ ബീഫ് മസാല, പിന്നെ എണ്ണ കടുകൊക്കെ അത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് വൻപയർ ഒന്ന് കുക്കറിലിട്ട് വേവിക്കാം. ഇതിപ്പോ കിട്ടുന്ന വൻപയറൊക്കെ ഇല്ലേ, എന്തഴുക്ക്, ഒരു രസമില്ലാത്ത വൻപയർ അല്ലേ. ഒന്ന് എടഞ്ഞൊക്കെ വെച്ചതാണ് കേട്ടോ, കല്ലൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ കഴുകി പിന്നെ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. ഇതിലേക്ക് നമുക്കേ പാകത്തിന് വെള്ളം ഒഴിക്കണം, ഇത്ര മതി. എന്നിട്ട് സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ട് 2 വിസിൽ വരുത്താം കേട്ടോ. ഒരു കല്ലൻ പയർ പോലത്തെ ഒരു സാധനമാണിത്. ഇപ്രാവശ്യം കിട്ടിയത് ഇങ്ങനെ ഒരു പന്ന പയറായിരുന്നു. 2 വിസിൽ വന്നോട്ട് കേട്ടോ. നമ്മുടെ പയറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെടുത്തങ്ങ് മാറ്റി വെക്കാം. വെന്തളിഞ്ഞു പോരുതേ, ഇതുപോലെ കിട്ടണം, ഒന്നൊന്നേ തൊടാതെ. ഇനി നമുക്ക് ഒരു പാൻ എടുത്ത് വയ്ക്കാം. പാൻ ചൂടായപ്പം നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണേ. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി തൊലി അടക്കമാണ് കേട്ടോ. ആ പുറത്തുള്ള ആ തൊലി ഒന്ന് കളഞ്ഞിട്ട് ഉള്ളിലത്തെ തൊലി അടക്കം നമ്മൾ വെളുത്തുള്ളി ഇട്ടു, ചെറിയുള്ളി, കറിവേപ്പില, കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പയറിന് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇതിനകത്തോട്ട്. ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 സ്പൂൺ കുരുമുളക് പൊടി, 1/2 സ്പൂൺ കാശ്മീരി ചില്ലി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/4 സ്പൂൺ നമ്മുടെ ബീഫ് മസാല എല്ലാം ഇട്ട് കൊടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണേ. പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പയറിട്ട് കൊടുക്കാം. തട്ടിപ്പൊത്തി ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു നോക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പയർ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തു. ഇതുപോലെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നതെന്നൊന്ന് പറയണം കേട്ടോ. ഇല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, അടിപൊളി ടേസ്റ്റാ കേട്ടോ. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ അല്ല എങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇതുപോലെ ആണെങ്കിൽ ഉണ്ടാക്കാത്തവരുണ്ടാക്ക്. നല്ലൊരു വൻപയർ മെഴുക്കുവരട്ടിയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.